റോജ, ഇവിടെ രാജ്ഭവനിലെ ഒരു ഔദ്യോഗിക ചടങ്ങിൽ ഭാരതാംബയുടെ ചിത്രം വെച്ചു എന്ന് പറഞ്ഞ ഒരു വിവാദം വരുന്നുണ്ട്. ഈ വിവാദം CPM സമർത്ഥമായി നിലമ്പൂർ ഉപയോഗിക്കുന്നുള്ളത് ഉറപ്പാണ്. അത് അവർക്ക് ഗുണം ചെയ്യും. എന്താണ് അവിടുത്തെ അവസ്ഥ?
നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളെ ചൊല്ലി ഈ വർഗീയവൽക്കരണം എന്ന് പറയുന്നത് കഴിഞ്ഞ 11 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നുവെന്ന് വ്യാപകമായ പരാതി പല ഭാഗങ്ങളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. നമ്മൾ പവിത്രമെന്ന് കരുതിയിരുന്ന ഭരണഘടനയിലെ പ്രധാനപ്പെട്ട ഭരണഘടനാ സ്ഥാപനങ്ങളെ ഏതെല്ലാം തരത്തിൽ വർഗീയതയുടെ ചായ്വോടുകൂടി പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഈ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മൾ അനുഭവിച്ചു വന്നിരുന്ന, അല്ലെങ്കിൽ നമ്മൾ വളരെ ആദരവോടുകൂടി കണ്ടിരുന്ന സ്ഥാപനങ്ങളിലേക്കുള്ള ഇത്തരത്തിലുള്ള കടന്നുകയറ്റങ്ങളെ വല്ലാത്തൊരു സ്ഥിതിയിലേക്കാണ് ഇന്ത്യൻ ജനാധിപത്യത്തെ കൊണ്ടെത്തിക്കുന്നു എന്നൊരു ഭയപ്പാട് പലയിടത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷേ അതൊന്നുമല്ല, ഇതൊക്കെ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്നുള്ള വ്യാഖ്യാനം കൊടുത്താണ് ഇതൊക്കെ പലപ്പോഴും നടക്കുന്നത് തന്നെ. അപ്പോൾ ഈ രാജ്ഭവനിൽ നടന്ന പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് ഗവർണർ ഈ ഭാരതാംബയുടെ ചിത്രം വെക്കുകയും അതിൽ പുഷ്പാർച്ചന നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ പേരിലാണ് കൃഷിമന്ത്രി പി പ്രസാദ് ചടങ്ങ് ബഹിഷ്കരിച്ച് പിന്മാറിയത്.
ചടങ്ങ് ബഹിഷ്കരിച്ചു.
അപ്പോൾ അതൊരു പക്ഷേ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കാം. ഇതിനെ ഇപ്പോൾ ഈ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരും അവരുടെ രാഷ്ട്രീയ പ്രവർത്തകരും ഏത് തരത്തിൽ ഉപയോഗിക്കുന്നു എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങളിൽ അറിയാം. CPM-ഉം CPI-യും ഈ കാര്യത്തിലുള്ള അവരുടെ ശക്തമായ നിലപാടുകൾ പുറത്തു പറയുകയും ചെയ്തു. ഇന്ന് മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലും CPM secretary MV ഗോവിന്ദനും ആ കാര്യം വളരെ ഖണ്ഡിതമായിട്ട് തന്നെ പറയുകയും ചെയ്തു. പക്ഷേ എന്നാൽ മുഖ്യമന്ത്രി കുറച്ചുകൂടി ഒരു മയത്തിലുള്ള നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഡയറക്റ്റ് ഗവർണറുമായിട്ടൊരു ഏറ്റുമുട്ടൽ വേണ്ട എന്ന ഒരു നിലപാടിലാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് യാതൊരു കമൻറ്റും പറയുകയോ പ്രസ്താവന ഇറക്കുകയോ ഫേസ്ബുക്കിൽ എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഗവർണറുമായിട്ട് ഇനി തെരഞ്ഞെടുപ്പ് നടക്കാൻ 6, 7, 8, 9 മാസം മാത്രം ബാക്കി നിൽക്കെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടൽ വേണ്ട എന്നൊരു നിലപാടിലാണ് മുഖ്യമന്ത്രി എന്ന് തോന്നുന്നു. അദ്ദേഹം ഏതായാലും ഈ വിഷയത്തിൽ ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല,
അല്ല, ഇതിനു മുമ്പ് ഉണ്ടായിരുന്ന നിയമസഭ പാസ്സാക്കിയ ബില്ല് അവിടെ ഇരിപ്പുണ്ട്. അതിലും മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
അതുപോലെ മന്ത്രിസഭാ യോഗ തീരുമാനം ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ഈ കാരണവർ വധക്കേസിലെ ഷെറിൻ അടക്കമുള്ള പ്രതികളെ വിട്ടയക്കുന്നതിന്റെ ഒരു തീരുമാനം, ഒരു ശുപാർശ വന്നു. അത് ഗവർണർ അപ്പാടെ തന്നെ റിജക്ട് ചെയ്തു. അപ്പോഴൊന്നും മുഖ്യമന്ത്രി ഒന്നും പറഞ്ഞില്ല.
മുൻ governor arif mohammad khanോട് സ്വീകരിച്ചിരുന്ന ഒരു സമീപനവും തൽക്കാലം ഇദ്ദേഹവുമായിട്ട് ഇതുവരെ പോലും പുറത്തെടുത്തിട്ടില്ല. പക്ഷേ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CPM ഇത് ഏത് തരത്തിൽ ഉപയോഗിക്കുമെന്നുള്ളത് വ്യക്തമായിട്ടില്ല. നിശ്ചയമായിട്ടും ഉപയോഗിക്കാനാണ് സാധ്യത. കാരണം ന്യൂനപക്ഷ സംരക്ഷണം CPM-ൻ്റെ എക്കാലത്തെയും ഒരു അജണ്ട ആയതുകൊണ്ട് അത് പറയാനായിട്ട് ശ്രമിക്കും. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്ന് പറയുന്നത് ഈ കോൺഗ്രസിൻ്റെ ദീർഘനാളായിട്ടുള്ള ഒരു ആരോപണമുണ്ട്, BJPയുമായിട്ട് കേരളത്തിലെ CPM സഖ്യത്തിലാണെന്നും അവരോടുള്ള സമീപനങ്ങൾ, പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരുമായിട്ടുള്ള സമീപനങ്ങളും മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നൊക്കെയുള്ള ഗൗരവമായ ആക്ഷേപം പ്രതിപക്ഷം ഉയർത്തുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ദേശീയപാത 66-ന്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊന്നും ഒരു പരാതി കൊടുക്കാൻ പോലും കേരളത്തിലെ സർക്കാർ തയ്യാറായിട്ടില്ല. അത് കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിലാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയുമൊക്കെ സമീപനം സ്വീകരിക്കുക. അപ്പം ഈ വൈരുദ്ധ്യങ്ങൾ നിൽക്കുകയാണ്. ന്യൂനപക്ഷ സംരക്ഷണവും ഒരു വഴിക്ക് പറയുന്നുണ്ട്, എന്നാൽ മറുവശത്ത് തന്നെ ന്യൂനപക്ഷ സംരക്ഷണം പറയുന്ന പോലെ തന്നെ BJP എതിർക്കുന്ന ഞങ്ങളാണെന്ന് പറയുമ്പോൾ തന്നെയാണ് BJPയുടെ ദേശീയ മന്ത്രിസഭയിലെ ഘടകകക്ഷിയായ JDSൻ്റെ കേരള ഘടകത്തെ ഇവിടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ വൈരുദ്ധ്യങ്ങളുമായിട്ടാണ് CPM-ന് തെരഞ്ഞെടുപ്പ് ജനങ്ങളെ സമീപിക്കേണ്ടി വരുന്നത്. ഞങ്ങൾ ന്യൂനപക്ഷ സംരക്ഷകരാണെന്ന് പറയുമ്പോൾ തന്നെ ന്യൂനപക്ഷങ്ങളെ എതിർക്കുന്ന BJPയുടെ ദേശീയ ഘടകകക്ഷിയുമായിട്ട് ഇവിടെ ചേർന്ന് ഭരിക്കുന്നു. അതിന് കൃത്യമായൊരു മറുപടി ഇതുവരെ CPM-ന് പറയാൻ കഴിഞ്ഞില്ല, എന്തുകൊണ്ടാണ് ഇവരെ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് വരാൻ പോകുന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനകത്ത് ഏത് തരത്തിലായിരിക്കാം ഉപയോഗിക്കുക എന്നുള്ള കാര്യത്തിനകത്ത് പറഞ്ഞു പോകുമായിരിക്കാം. അതല്ല അതൊരു ക്യാമ്പയിൻ മെറ്റീരിയലായിട്ട് ഉപയോഗിക്കുമോ എന്ന കാര്യത്തിനകത്ത് സംശയമുണ്ട്. കാരണം പ്രത്യേകിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ വരവിനകത്ത് ഈ JDSൻ്റെ റോളിനെ കുറിച്ച് കോൺഗ്രസ് വലിയ തോതിൽ ക്യാമ്പയിൻ നടത്താൻ ഒരുങ്ങുകയാണെന്നൊക്കെ വാർത്തകളുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ CPM ഈ കാര്യം എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളത് കണ്ടറിയണം.
അല്ല, ഉപയോഗിക്കാതിരിക്കാൻ പറ്റുമെന്ന് വഴിയില്ല.
വഴിയില്ല.
കാരണം എന്ന് പറഞ്ഞാൽ 60% മേളിൽ ന്യൂനപക്ഷ വോട്ടുള്ള സ്ഥലമാണ്. അപ്പൊ ഞങ്ങളാണ് സംഘപരിവാറിനെ എതിർക്കുന്നത് എന്ന് പറയേണ്ടത് CPM-ന്റെ ഒരു ആവശ്യവും കൂടെയാണ്.
അല്ല, CPM-ന് അത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷേ അതേസമയം തന്നെ ഈ ഒരു ചോദ്യത്തിന് മറുപടി പറയേണ്ടി വരും. എന്തുകൊണ്ട് നിങ്ങൾ JDSനെ ദേശീയ മുന്നണി, അതായത് NDAയുടെ ഭാഗമായി നിൽക്കുന്ന ജനതാദളിനെ നിങ്ങൾ എന്തുകൊണ്ട് ഇവിടെ മുന്നണിയിൽ നിങ്ങളുടെ മന്ത്രിസഭയിൽ എന്തുകൊണ്ട് ഉൾപ്പെടുത്തി എന്നുള്ള ചോദ്യം വന്നാൽ അതിന് തൃപ്തികരമായ മറുപടി ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് പറയാൻ കഴിഞ്ഞിട്ടില്ല. ജനതാദളിൻ്റെ ദേശീയ പ്രസിഡന്റായ ദേവഗൗഡ പറഞ്ഞത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അനുമതിയോടുകൂടിയാണ് അവർ കേന്ദ്രമന്ത്രിസഭയിൽ ചേരാൻ തീരുമാനിച്ചതും ഇങ്ങനെ BJPയുമായിട്ട് അലയൻസ് ഉണ്ടാക്കിയെന്ന് വരെ പറഞ്ഞതാണ്. അപ്പോൾ എന്നിട്ട് പോലും ഒരു തൃപ്തികരമായ മറുപടി പറയുകയോ JDSനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുകയോ ചെയ്തിട്ടില്ല. അവർ പുതിയ പാർട്ടി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ 2 വർഷമായിട്ട് പറഞ്ഞില്ലല്ലാതെ ഇതുവരെ ഒന്നും നടന്നിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരുപാട് വൈരുദ്ധ്യങ്ങളും ഒരുപാട് കൂട്ടുകെട്ടുകളും ഒക്കെ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഈ ഭാരതാംബയുടെ ഇഷ്യൂ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിലെ ഇത്തരത്തിൽ നമ്മുടെ ഭരണഘടനാ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ജനാധിപത്യം പോകുന്നു എന്ന് പറയുന്നതിന് അപകടകരമായ ചില സൂചനകളുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഭരണഘടനാ സ്ഥാപനങ്ങളിലേക്ക് മുഴുവൻ പുതിയ തരത്തിലുള്ള വർഗീയത കടത്തിവിട്ട് അതിനെയൊക്കെ ദുർബലപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ എന്തുവേതും ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനും എന്തുവേതും രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ള വ്യാപകമായ വിമർശനം ഒരു വശത്തുണ്ട്. അപ്പോൾ നമ്മൾ ഈ രാജ്ഭവൻ പോലെ ഉള്ള ഒരു ഭരണഘടനാ സ്ഥാപനത്തിൻ്റെ ആസ്ഥാനത്ത് നമ്മൾ ഇത്തരം ഇടുങ്ങിയ ചിന്താഗതി വളർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണോ എന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. അതല്ല, പുതിയ കാലത്ത് ഇതൊക്കെ ആവശ്യമാണെന്നുള്ള തരത്തിലുള്ള ചർച്ചകളും സജീവമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെയാണ് എന്താണ് നമ്മൾ ഭരണഘടനയാണോ നമ്മൾ മുൻനിർത്തുന്നത്, അതോ മതരാഷ്ട്രീയ വർഗീയ ചിന്തകൾക്കാണോ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ള പ്രസക്തമായ ചോദ്യമുണ്ട്. അപ്പം നമ്മൾ എവിടെ നിൽക്കുന്നു? നമ്മുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മൾ ഭരണഘടനയാണോ നമ്മൾ ഏറ്റവും പ്രാധാന്യമുള്ള, നമ്മുടെ ഏറ്റവും വലിയ സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഏറ്റവും വിലമതിക്കുന്നതായിട്ട് നമ്മൾ കണക്കാക്കുന്ന ഭരണഘടനയാണോ മറ്റു പലതുമാണോ എന്ന് ഒരു തീരുമാനമെടുക്കേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഭരണഘടനയ്ക്കാണ് നമ്മൾ എല്ലാ കാലത്തും പ്രാധാന്യം കൊടുക്കുകയും ആ ഭരണഘടനയെ മുൻനിർത്തിയാണ് നമ്മുടെ രാജ്യം തന്നെ കഴിഞ്ഞ 75 വർഷമായി പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ കോടതികൾ, നമ്മുടെ പാർലമെൻറ്റ് സിസ്റ്റം, അങ്ങനെ എല്ലാം ഭരണഘടനയുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും ആ തരത്തിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വളർത്തുന്നത് അനുയോജ്യമാണോ എന്ന് ആഴത്തിൽ ചിന്തിക്കേണ്ട സമയമാണ്.
നമ്മൾ ഈ ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് CPI കാണിക്കുന്ന ഒരു അഗ്രസീവാണ്, കാരണം അഗ്രസീവ്നെസ് ആണ്. കാരണം പി പ്രസാദ് അവിടുന്ന് ചടങ്ങ് ബഹിഷ്കരിച്ച് പുറത്തിറങ്ങുന്നു. പിന്നാലെ CPI കടന്ന ആക്രമണമാണ് അതിന്റെ പേരിൽ ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത്. പോരാഞ്ഞിട്ട് രാഷ്ട്രപതിക്ക് പരാതി കൊടുക്കുന്നു. ഇതെല്ലാം ചെയ്ത് CPI വളരെ അഗ്രസീവായി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ CPM ആ ഒരു ഇതൊന്നുമല്ല, മൂന്നാം ദിവസമാണ് ഇന്നാണ് സംസ്ഥാന സെക്രട്ടറിയെങ്കിലും ഒരു പ്രതികരണം നടത്തിയത്. അതായത് ഇനി ഗവർണറുമായിട്ട് ഒരു സംഘർഷം വേണ്ട, കേന്ദ്ര സർക്കാരുമായിട്ടുള്ള ഒരു പാലമായി ഉപയോഗിക്കാം, RSSുമായിട്ടുള്ള ഒരു പാലം, ആ ഒരു കോൺസെപ്റ്റിലേക്ക് CPM വഴങ്ങുവാണോ?
അല്ല, അതല്ലേ സൂചിപ്പിക്കുന്നത്. ഞാനതാ പറഞ്ഞത്, നമ്മുടെ നാട്ടിലെ ഉണ്ടാക്കിയ ഈ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ തകർച്ച മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് പൂർണ്ണമായി തന്നെ തകർന്നു നിൽക്കുകയാണ്. ഇനി രണ്ടാമത് ഇതെല്ലാം പണിയേണ്ട സ്ഥിതി. ഇത്ര വലിയ ഗുരുതരമായ ഒരു അഴിമതി നടന്നിട്ട് അതിനെക്കുറിച്ച് കേരളത്തിലെ സർക്കാർ ഒരു പരാതി കൊടുക്കാൻ പോലും, ഒരു CBI അന്വേഷണം വേണമെന്ന് പറയാനോ ഒന്നും തയ്യാറാകുന്നില്ല. അന്വേഷണം വേണമെന്ന് പറഞ്ഞാൽ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാനെതിരെ സംസാരിക്കുന്ന തരത്തിലേക്കാണ് കേരളത്തിലെ പൊതുമരാമത്ത് മന്ത്രി പോയത്. അപ്പം എല്ലാ തരത്തിലും കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുകയും കേന്ദ്ര സർക്കാരുമായിട്ട് ഒരു രമ്യതയിൽ പോകുന്ന ഒരു തരത്തിലേക്കാണ് നമ്മുടെ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ അംഗങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ CPIയുടെ ഈ എതിർപ്പിനെ ഒന്നും CPM ഒരു ഗൗരവത്തിലെടുത്ത് ആ തരത്തിലുള്ളൊരു പ്രതികരണം ഗവർണർക്കെതിരെ നടത്തുമെന്ന് ഞാൻ കരുതുന്നത്. കാരണം പറയേണ്ടിയിരുന്ന മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി ഇതുവരെ പോലും വാ തുറന്നിട്ടില്ല. മുഖ്യമന്ത്രി എല്ലാ കാലത്തും ഈ കഴിഞ്ഞ ഈ 9 വർഷമായിട്ട് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരുമായിട്ട് രമ്യതയിൽ പോകുന്ന അവിടുത്തെ തിട്ടൂരങ്ങൾക്കനുസരിച്ച് നീങ്ങുന്ന ഒരു സമീപനമാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. കാരണം അതിനൊക്കെ പലവിധ കാരണങ്ങൾ, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമൊക്കെ തന്നെയായിരിക്കാം അതിന് ഒരു വിഘാതമായിരിക്കുന്നത്. ഇവിടെ തന്നെ കേരളത്തിലെ മുതിർന്ന IPS ഉദ്യോഗസ്ഥനായ MR Ajith Kumar പോയി RSS നേതാക്കളെ കണ്ടു. ഒരു അന്വേഷണവും ഇല്ല. അദ്ദേഹത്തിൽ ഇന്നലെ അത്തരം അന്വേഷണം അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കുകയും ചെയ്തു. അപ്പോൾ ഇതെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ പറയുന്ന ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ ഭാഗമായി ഞങ്ങളാണ് BJP എതിർക്കുന്നു എന്ന് പറയുന്ന ആ ഒരു നറേറ്റീവ്സ് ഏതാണ്ട് പൊളിഞ്ഞ് പാളീസായി നിൽക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ കണ്ടതാണ്. അതിനൊന്നും ആ തരത്തിലുള്ള ഒരു പ്രചരണത്തിനൊന്നും ആരും വിശ്വസിക്കാത്ത തരത്തിലായി. കാരണം ഇവിടെ ഈ മറുവശത്ത് ഇത്തരത്തിലുള്ള സഖ്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ജനതാദളുമായിട്ടുള്ള സഖ്യം ഇവിടെ നിൽക്കുകയാണ്. BJPയുടെ ഘടകകക്ഷി ഇവിടെ CPMൻ്റെ കൂടെ ഇരുന്ന് ഭരിക്കുകയാണ്. അതിനൊന്നും ഒരു ന്യായീകരണവും പറയുന്നുമില്ല, അതിനൊന്നും ഒരു തൃപ്തികരമായ മറുപടിയും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ വെറുതെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണോ യഥാർത്ഥ പ്രശ്നങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നതിന് വേണ്ടി കേരളത്തിൽ നിൽക്കുന്ന ഇപ്പോൾ എന്താണ് നമ്മുടെ നാട്ടിൽ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതിരിക്കുന്നു, അതിൻ്റെ വിതരണം പൂർണ്ണമായി നടക്കുന്നില്ല, അതുപോലെ തന്നെ പിന്നെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം, ഇങ്ങനെ നൂറുവിധ പ്രശ്നങ്ങൾ, ദേശീയപാതയുടെ തകർച്ച, മറ്റ് പല വികസന പ്രവർത്തനങ്ങളൊക്കെ സ്തംഭിച്ച് നിൽക്കുന്നൊരവസ്ഥ. ഈ അവസ്ഥയൊക്കെ തന്നെ അതിൽ നിന്നൊക്കെ ഒരുപക്ഷെങ്കിൽ പൊടിയിട്ട് മാറുന്നതിന് വേണ്ടിയുള്ള ഇതായിരിക്കാം. ഞാൻ ഈ നിലമ്പൂരൊക്കെ കണ്ടതെന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനങ്ങൾ ഭയപ്പാടുകൂടിയാണ് ജീവിക്കുന്നത്. ഈ വന്യമൃഗ ശല്യം കൊണ്ട് കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്നതിന് പോലും പറ്റാത്ത അവസ്ഥ. നമ്മളവിടെ പോയപ്പോൾ കണ്ടതാണ്, രാവിലെയൊക്കെ തന്നെ മാതാപിതാക്കളുടെ കയ്യിൽ പിടിച്ചാണ് കുഞ്ഞുങ്ങൾ, പ്രായമായ കുട്ടികൾ പോലും സ്കൂളുകളിലേക്ക് കോളേജുകളിലേക്കൊക്കെ പോകാനായിട്ട് അവരുടെ കണ്ണുകളിലെല്ലാം ഒരുതരം ഭയമാണ് നിൽക്കുന്നത്. ഏത് സമയത്താണ് ഈ വന്യമൃഗ ശല്യം ഉണ്ടാകുന്നു എന്നുള്ള അവർക്കൊരു ഭയമുണ്ട്. അപ്പോൾ ഇത്തരം ഇഷ്യൂസ് ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പിൽ അതൊക്കെ ചർച്ചയാവും എന്നൊക്കെ ഉള്ളതുകൊണ്ട് പക്ഷേ ആ തെരഞ്ഞെടുപ്പ് ചർച്ചകൾ വഴിതിരിച്ച് വിടാൻ വേണ്ടിയുള്ള ഒരു തന്ത്രത്തിൻ്റെ ഭാഗമാണോ ഇതെന്ന് പോലും പ്രശ്നമുണ്ട്. കാരണം മലപ്പുറം ജില്ലയിൽ ഈ ദേശീയപാതയുടെ തകർച്ച ചർച്ച ചെയ്യാതിരിക്കണമെന്ന് BJPക്കും CPMനും താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബോധപൂർവ്വം കണ്ടുപിടിച്ചതാണോ ഇങ്ങനൊരു വിഷയമെന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു.